Hello, good morning. New year ആയിട്ടുണ്ട്. രാവിലെ ഇന്ന് അപ്പവും മുട്ടക്കറിയാണ്. വേറെ പണികളൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്ന് തൊട്ട് എല്ലാ പണിയും തീർക്കണം രാവിലെ. എന്ന് രാവിലെ വർക്കൗട്ട് കഴിയുമ്പോഴത്തേനും സമയം ഒരു മണിക്കൂർ പോകും. പിന്നെ സമയമുണ്ടോ? സവാള സവാള ഗിരിഗിരി. കറി വെച്ചിട്ട് അപ്പം ചൂടാം. ഉപ്പ്. ഇതെന്നാ കരിയാപ്പില കറിയോ? ഏ, ഇത് രണ്ടു തന്നെ. ആ. ശരി അമ്മായിമ്മേ. ആണ്ട് ജാനിക്കുട്ടിയെ കഞ്ഞി മുഴുവൻ കുടിച്ചു. ഇത് എല്ലായിടത്തും പോയി കിടന്ന് ഉറങ്ങിക്കോ. പോയി കിടന്ന് ഉറങ്ങി രണ്ടുപേരും. പൊക്കോ. ഓ, അപ്പോൾ വിളിക്കല്ലേ, പൊക്കോ. എന്താ? രണ്ടുപേരും നടക്കണ.
ഇത് കത്തിക്കാനാണോ? അപ്പം ഇത് കത്തിക്കണം.
അതിനാ കത്തിക്കാൻ പേപ്പറാണോ? പ്ലാസ്റ്റിക് വല്ലതും ഉണ്ടോ? ആ, എന്നാ വൈകുന്നേരം കത്തിക്കാം.
പ്ലാസ്റ്റിക് ഇത്. ഇത് പ്ലാസ്റ്റിക് കൊടുക്കണം.
എല്ലാവരുടെ അടുക്കള അടുപ്പും തറയൊക്കെ അടുക്കി പെറുക്കി. ഇന്നലെ അവിടെ തീ കത്തിക്കുന്നില്ലാത്തതുകൊണ്ട് അവിടെയായിരുന്നു എല്ലാം. സ്റ്റോർ റൂം അതാണ്. ആ സ്റ്റോർ റൂം അതാണ്. സ്റ്റോർ റൂമിലേക്ക് എല്ലാം കൊണ്ടുവന്ന് ഇത് വയ്ക്കും. എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നിരക്കും. ആ, വരിക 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 വരിക. അക്കീരെ വിളിച്ചു തുടങ്ങി. ഏ, ആ, അതാ മൂക്കണതിന് മുമ്പേ അത് കൊണ്ടുവന്ന് പറ്റി പഠിപ്പിക്കണ. വരുക വരുക. റോബസ്റ്റാ പഴം മേടിച്ചതാണ്. റോബസ്റ്റാ പഴം മേടിച്ചിട്ട് ചുമ്മാ പീക്കിരി തൊണ്ട് മാത്രം. തൊണ്ടിന് എന്നാ കനം വന്നു. ആ, വരുക വരുക വരുവന്നേ. അക്കുമോളും കിടന്ന് വിളിക്കുന്നു. വരുക വരുക. അവക്കൊരു മുട്ട കൊണ്ട് കൊടുക്കട്ടെ. ഇവിടെ ഇരുന്ന് പയ്യെ ആവട്ടെ. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പോകാം. അക്കുവിനെ നമുക്ക് ഭക്ഷണം കൊടുത്തിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം ഫുഡ്. ഒരു മുട്ടയുണ്ട്, അത് അവൾക്ക് കൊടുക്കാം. പിള്ളേരുടെ കഞ്ഞി അവൾക്ക് കൊണ്ട് കൊടുക്കട്ടെ. വിശക്കുന്നുണ്ടോ? ചൂടുണ്ടോടി? ഓക്കെ, ഒരു മുട്ട കൊടുത്തതാ. മുട്ട അവൾ തൊണ്ടോടെ തിന്നും. കുറച്ച് കാൽസ്യം കുറവുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അതങ്ങനെ കൊടുക്കും. എനിക്ക് ഞാൻ ഈ പാത്രം കഴുകിക്കൊണ്ട് വരട്ടെ.
ചെറിയ ചൂടുണ്ട്. ചൂട് ആറാനായിട്ട് ഒഴിച്ച് വെച്ചിരുന്ന ഇച്ചിരി വെള്ളവും കൂടെ അക്കുവിന് കൊടുക്കാം. അക്കുവിന് കൊടുത്തിട്ട് പറ്റാം കേട്ടോ.
ഇത് വന്നടാ വന്നവേ.
ഇന്നലത്തെ കറി ഇത് തിളപ്പിക്കാൻ വെച്ചേക്കണം.
മുട്ടക്കറി വാങ്ങി.
ഇതുമായി.
ആ, ഒരു ചക്കു.
അപ്പം ചോട്ടെ.
ആ.
ഓഹോ,
ആ.
ഇത് കത്തുന്നില്ല. ചൂടായില്ല, നല്ല ചൂടായില്ല.
വാ.
ആരാത്? ഇറങ്ങി പോണ്ട, ഇവിടെ വാ. കേറിപ്പോ കയ്യിൽ
ഇവിടെ വായി. ഞാൻ ചുമ്മാ അടി മറിക്കണോ പറഞ്ഞോ. ഇവിടെ വാ, ഇവിടെ വാ.
പോയി കിടന്ന് ഉറങ്ങിക്കോ.
അടച്ചോടെ. നീ വലിയോ?
ആ കുട്ടി ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കണ നെറ്റി.
നീ വലിയോ?
ഞാൻ പല്ലൊക്കെ തേച്ചു.
ഞാൻ വലിയ ഞാൻ ഇവിടെ കേട്ടോ. ഇവിടെ ഇത് ഉറങ്ങാ കേറും കേട്ടോ. നീ പഴുത്തൊക്കെ പഴുത്തൊക്കെ.
ആ വരു വരു വരുവാ. ഒരപ്പം കൂടെ ചൂട്ടെ. ചായ ചൂടാക്കിയായിരുന്നു,
നീ ഇവിടെ തരുവാ.
ചൂടാറിപ്പോയി. ചായ ചൂടാക്കട്ടെ.
ഇങ്ങനെ കുപ്പിയാണ് ഇങ്ങനെ കുഞ്ഞുമാത്ത്. ആ, എത്ര?
അത് ഒരു മുഖത്ത് തേക്കാനുള്ള സാധനം ഉണ്ടാക്കാൻ. ഒരു നിങ്ങൾക്കിന്ന് മുഖത്ത് തേക്കുന്ന സാധനമൊക്കെ ഉണ്ടാക്കണം കാണിച്ചു തരാം. എന്താന്ന് വെച്ചാൽ അരിപ്പൊടിയും തേങ്ങാപ്പാലും ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടെന്നുള്ളൂ. അതിൻ്റെ അപ്രവശം ഒന്ന് ജസ്റ്റ് ഒന്ന് സൂപ്പറപ്പം.
ഓ, ഇതിനകത്ത് നിറച്ച് വെള്ളമുണ്ടോ?
ഇല്ല.
ആ വെള്ളം മുഴുവൻ എവിടെ ചാടും?
എവിടെ? അത് ചോദിക്കണ കൊണ്ട് കാക്കൂരി ചോദിക്കാനേ.
ഏ? ആ തെളി മുഴുവൻ ഊറ്റി കളഞ്ഞാൽ മതി.
ചെയ്യാതെ.
തെളി ഇങ്ങ് ഊറ്റി കളഞ്ഞാൽ മതി.
എവിടുന്നാ?
തെളി വാഷ് ബേസിനിലേക്ക്.
ഇല്ലയോ?
തെളി.
എവിടുന്നാണ്?
ആ, നിനക്ക് അരി തരാടാ. അതിനവിടെ ചകഞ്ഞോണ്ടിരിക്കുക. വല്ല പണി തുടങ്ങി. കാപ്പുടിക്കാൻ വരുന്നുണ്ടോ? അപ്പവും മുട്ടക്കറി ദേ.
കേരള വാട്ടർ അതോറിറ്റിയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കി വീടുകളിലേക്ക് പൈപ്പ് കണക്ഷൻ നൽകിയത്. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ പല വീടുകൾക്കും ഈ പൈപ്പ് കണക്ഷൻ ആവശ്യമില്ലെന്ന് പറഞ്ഞിരുന്നു. 2000 രൂപയാണ് ഇതിന്റെ ആദ്യ ഗഡു, ആദ്യ ചാർജായി ഇവർ വാങ്ങിയത്. സർവീസ് ചാർജായി ഉണ്ടാവുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വാട്ടർ അതോറിറ്റി പറയുന്നത് 140 രൂപ 2 മാസം കൂടുമ്പോൾ സർവീസ് ചാർജ് ഉണ്ടെന്നാണ്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 140 രൂപ മാത്രമല്ല അനുജ, ഇവർക്ക് പല വീടുകൾക്കും ഇപ്പോൾ ഒരു ബില്ല് ലഭിച്ചിട്ടുണ്ട്. അത് ചില ആളുകൾക്ക് 54,000.